Hello friends, welcome to our YouTube channel. ഞാൻ ആദ്യമായിട്ടാണ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരു ഓൺ വോയിസിലൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ എല്ലാ തെറ്റുകുറ്റങ്ങളും ഉണ്ടാവും കേട്ടോ. അപ്പോൾ വീഡിയോസ് കാണുമ്പോൾ നിങ്ങളതൊക്കെ ക്ഷമിച്ച് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് ട്രിവാൻഡ്രത്തേക്ക് പോകുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചേട്ടൻ്റെ കൊച്ചിൻ്റെ പേരിടലായിരുന്നു. അപ്പോൾ എട്ടാം തീയതി ആയിരുന്നു പേരിടൽ. അപ്പോൾ ഏഴാം തീയതി രാത്രി നമ്മൾ ട്രെയിൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അമൃത എക്സ്പ്രസ്സിലാണ് നമ്മൾ പോയത്. പത്തരയ്ക്കായിരുന്നു ട്രെയിൻ. നമ്മൾ വീട്ടിൽ നിന്ന് ഒരു ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ എട്ടര എട്ടര കഴിഞ്ഞപ്പോൾ ഇറങ്ങി. നമ്മൾ എട്ടേ മുക്കാലൊക്കെ ആയപ്പോൾ ഇറങ്ങി. ഓട്ടോയിൽ വന്ന് ബസ് സ്റ്റാ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി. അവിടെ നിന്ന് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. നമ്മളൊരു ഒമ്പതര ഒക്കെ കഴിഞ്ഞ് ഒമ്പതര ഒമ്പതേ മുക്കാലൊക്കെ ആയപ്പോഴേക്കും റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പത്തരയ്ക്കായിരുന്നു ട്രെയിൻ. നമ്മൾ നേരത്തെ എത്തി. നമ്മൾ ഫാമിലി ആയിട്ടാണ് പോയത്. പത്തരയ്ക്ക് പത്ത് മുപ്പത്തെട്ടിനാണ് ട്രെയിൻ പറഞ്ഞത്. പക്ഷേ ട്രെയിൻ നല്ലോണം ലേറ്റായി. പതിനൊന്നേ കാല് പതിനൊന്നരയൊക്കെ ആവാറായി ട്രെയിൻ എത്തിയപ്പോൾ. നമ്മൾ സ്ലീപ്പറായിരുന്നു ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ട്രെയിൻ കയറിയതും നമ്മൾ കിടന്നുറങ്ങി. ഒരു അഞ്ചര അഞ്ച് മണി അഞ്ചര ആ സമയമായി നമ്മൾ ട്രിവാൻഡ്രത്ത് എത്തിയപ്പോൾ. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് നേരെ കിഴക്കേക്കോട്ട ബസ് സ്റ്റാൻഡിൽ പോയി. അവിടെ നിന്ന് നേരെ ബസ് ഉണ്ടായിരുന്നു അരുവിക്കരയ്ക്ക്. ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞു നമ്മൾ ബസ് കയറുമ്പോൾ. ഒരു ആറര ആറേ മുക്കാലൊക്കെ ആയപ്പോൾ അവിടെ എത്തി, ചേട്ടൻ്റെ വീട്ടിലെത്തി.
നമ്മൾ ബസ് കയറുന്ന ടൈമിൽ അത്യാവശ്യം ഇരുട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് അരുവിക്കര ആ സ്ഥലത്തൊക്കെ എത്താറായപ്പോൾ നല്ല മഞ്ഞും ഒക്കെ ഉണ്ടായിരുന്നു. അരുവിക്കര ഡാം കഴിഞ്ഞ് വേണം അവരുടെ വീടെത്താനായിട്ട്. വെമ്പന്നൂർ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അപ്പം നമ്മളൊരു ആറര ആ സമയമൊക്കെ ആയപ്പോൾ അരുവിക്കരയൊക്കെ കഴിഞ്ഞ് വെമ്പന്നൂർ എത്തി. അവിടെ ഇറങ്ങി. ചേട്ടൻ കൊണ്ടുവരാൻ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ നടക്കുകയാണ് ചെയ്തത് വീട്ടിലേക്ക്. അവിടെ നിന്ന് കുറച്ചേ ഉള്ളൂ നടക്കാനായിട്ട്. അങ്ങനെ ചെന്ന് നമ്മളവിടെ ചെന്ന് ഉണ്ണിയോളെയൊക്കെ കണ്ടു. ഉണ്ണിയോളെയൊക്കെ എടുത്ത് കളിപ്പിച്ച് അത് കഴിഞ്ഞ് നമ്മൾ ഫ്രഷായി ഫ്രഷായി കുറേ കഴിഞ്ഞിട്ടാണ് പരിപാടി തുടങ്ങിയത്. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കൊന്ന് പോയി. അതൊന്നും വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല, അവിടെ ഫോണൊന്നും അലൗഡ് അല്ലല്ലോ. അങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് പരിപാടി കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ പോയത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക്. പേരിടൽ ചടങ്ങ് കഴിഞ്ഞിട്ടാണ് നമ്മൾ പോയത്. ഇനി നമ്മൾ പോയി തൊഴുത് വന്നിട്ടാണ് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചത് കേട്ടോ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയിട്ട് വന്നിട്ട്. അപ്പോൾ പെട്ടെന്നൊരു പോക്കായിരുന്നു. നമ്മളങ്ങനെ പ്രത്യേകിച്ച് തീരുമാനമൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് നമ്മൾ ആ പോവാം എന്ന് പറഞ്ഞ് പോയി. ഏകദേശം അടയ്ക്കുന്ന സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ പോയി തൊഴുത് നമ്മൾ പെട്ടെന്ന് തന്നെ വന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചത്. ഫുഡൊക്കെ കഴിക്കണതിൻ്റെ വീഡിയോ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കാനായിട്ട് മറന്നുപോയി. ഉണ്ണിയുടെ പേരിടണതിൻ്റെ ഒക്കെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഈ എടുത്തോണ്ട് നിൽക്കുന്ന വാവയാണ് നമ്മുടെ താരം. കുഞ്ഞിപ്പെണ്ണാണ് നമ്മുടെ ഇന്നത്തെ താരം. കുഞ്ഞിപ്പെണ്ണിൻ്റെയാണ് ഇന്നത്തെ പേരിടൽ. അപ്പോൾ എൻ്റെ അമ്മയുടെ ചേട്ടൻ്റെ മോൻ്റെ ഉണ്ണിയാണ് കേട്ടോ അത്. അപ്പോൾ ആ ഉണ്ണീനെ എടുത്ത് നിൽക്കുന്നത് ചേട്ടൻ്റെ ചേച്ചിയാണ്, എൻ്റെ ചേച്ചി. അപ്പോൾ ഈ ചേച്ചിയുടെ ഉണ്ണി കുഞ്ഞിപ്പെണ്ണിനെ കളിപ്പിക്കുകയാണ് കേട്ടോ. സ്നേഹമാണ്, ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര കളിപ്പിക്കൽ. വാവേനെ കണ്ട സന്തോഷത്തിൽ ഭയങ്കര കളിപ്പിക്കലായിരുന്നു. അപ്പം ഞാനത് കിട്ടിയ തക്കത്തിന് ഓടി വന്ന് വീഡിയോ എടുത്ത് വെച്ചതാണ് വാവേനെ കളിപ്പിക്കുന്നത്. അപ്പം നമ്മൾ പേരിടുന്നതിൻ്റെ ടൈമായി. അപ്പോൾ ടൈമായപ്പോൾ നമ്മുടെ അച്ചാച്ചൻ അച്ചാച്ചനാണ് പേരിടുന്നത്. അപ്പോൾ ഇരുപത്തെട്ടിൻ്റെ നൂലൊക്കെ കെട്ടി നൂല് കെട്ടി അരഞ്ഞാണിട്ടിട്ടാണ് പിന്നെ നമ്മൾ പേര് പേരിടുന്നത് കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ കയ്യിലിരിക്കണത് മൂത്ത ഉണ്ണിയാണ്, ദിയാൻ. ദിയാൻ എന്നാണ് അവൻ്റെ പേര്. മൂത്ത ഉണ്ണി അവൻ്റെ കുഞ്ഞിപ്പെങ്ങളാണ്, പെങ്ങളുടെയാണ് ഇന്ന് ഇരുപത്തെട്ടും പേരിടലൊക്കെ. അപ്പോൾ ഏടത്തിയമ്മയുടെ കയ്യിലാണ് ഉണ്ണി ഇരിക്കണത്. അപ്പോൾ ദേ അച്ചാച്ചൻ ചരടൊക്കെ കെട്ടി അരഞ്ഞാണൊക്കെ കെട്ടി ഇനി വളയൊക്കെ ഇട്ട് പൊട്ടൊക്കെ കുത്തി പേരിടും കേട്ടോ. അപ്പോൾ പേര് dekshathragokul എന്നാണ് പേരിട്ടത്. ദക്ഷത്ര, ഞാൻ കുഞ്ഞിപ്പെണ്ണ് അങ്ങനെയൊക്കെ വിളിക്കും. ഇപ്പോൾ ദേ അച്ചാച്ചൻ ചെവിട്ടിൽ പേര് വിളിക്കണ ഭാഗമാണ് കാണിക്കണത്. അച്ചാച്ചനും ചേട്ടനും ഏടത്തിയമ്മയും ഒക്കെ ചെവിട്ടിൽ പേര് മാറി മാറി വിളിച്ചു dekshathragokul എന്ന്. അങ്ങനെ ആ ചടങ്ങ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ചടങ്ങ് കഴിഞ്ഞതും ഞങ്ങൾ നേരെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് പോയി. പോയി തൊഴുതൊക്കെ വന്ന് വന്ന് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിച്ചത്. ഇവിടെ നിന്ന് ഏകദേശം ഒരു പത്ത് പതിനെട്ട് ഇരുപത് കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പോൾ ഞങ്ങൾ കാറിലാണ് പോയത്. അപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയി ഓടിപ്പോയി കയറി തൊഴുത് നന്നായി കാണാൻ കണ്ട് തൊഴാനൊക്കെ പറ്റി. തൊഴുത് ഇറങ്ങി വന്ന് വന്നിട്ട് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച്
കുഞ്ഞിപ്പെണ്ണിനെയൊക്കെ കളിപ്പിച്ച് അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ ഒരു വൈകുന്നേരം അഞ്ച് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ റിട്ടേൺ പോന്നു കേട്ടോ. നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അതൊന്നും ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടില്ല.
തിരിച്ച് നമ്മൾ വീട്ടിൽ പുലർച്ചെ ഒരു ഒമ്പതാം തീയതി പുലർച്ചെ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ വീട്ടിലെത്തി. അപ്പം നമ്മുടെ നമ്മുടെ നാട്ടിൽ പൂരമാണ്, ചെമ്പൂത്ര ചെമ്പൂത്ര പൂരമാണ് പതിനാലാം തീയതി കേട്ടോ, january പതിനാലാം തീയതി. അപ്പം അതിൻ്റെ കൊടിയേറ്റമൊക്കെ ആയിരുന്നു നമ്മളന്ന് പോയന്ന് എട്ടാം തീയതി അമ്പലത്തിൽ കൊടിയേറ്റമൊക്കെ ആയിരുന്നു. അപ്പം നമുക്ക് നമ്മുടെ പൂരത്തിൻ്റെ മുന്നേ നമുക്ക് ഏഴ് ദിവസത്തെ പരിപാടിയൊക്കെ ഉണ്ടാവാറുണ്ട്. ഡാൻസ്, പാട്ട്, നാടകം, അതുപോലെ നാടൻ പാട്ട്, ഗാനമേള, അങ്ങനെ കുറേ കുറേ പരിപാടികളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം നമുക്ക് കൊടിയേറ്റത്തിൻ്റെ അന്നത്തെ പരിപാടിയൊക്കെ മിസ്സായിട്ടോ.
അപ്പം അങ്ങനെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ പരിപാടിയൊക്കെ അടിപൊളിയായി. എല്ലാം അടിപൊളിയായിട്ട് നടന്നു. നമ്മൾ തൃശ്ശൂരിൽ നിന്ന് ട്രിവാൻഡ്രത്ത് വന്ന് പരിപാടിയൊക്കെ പങ്കെടുത്ത് നമ്മൾ പോയി. അപ്പോൾ കുറച്ച് ഫോട്ടോസ് അന്നെടുത്തത് ഞാൻ ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്യാം കേട്ടോ.